B L M Kerala, Tamil Nadu, Pondicherry.
പതിനേഴുകാരന് നേരെ ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ തിരുവേഗപ്പുറ സ്വദേശിക്ക് മൂന്ന് വർഷം കഠിന തടവും പിഴയും ശിക്ഷ. നെടുങ്ങോട്ടൂർ കോട്ടയിൽ വീട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുകാരൻ സുനിൽകുമാറിനെയാണ് പട്ടാമ്പി കോടതി ശിക്ഷിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ബസ്സിൽ യാത്ര ചെയ്യുന്ന പതിനേഴ് വയസ്സുള്ള ആൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് കേസ്. സംഭവത്തിൽ പ്രതിയായ തിരുവേഗപ്പുറ നെടുങ്ങോട്ടൂർ സ്വദേശി നാൽപ്പത്തിനാല് വയസ്സുകാരൻ സുനിൽകുമാറിനെയാണ് പട്ടാമ്പി പോക്സോ കോടതി ശിക്ഷിച്ചത്. മൂന്ന് വർഷം കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയും ആണ് ശിക്ഷ. പിഴസംഖ്യ തിരികെ നൽകാനും വിധിയായി. പട്ടാമ്പി പോക്സോ കോടതി ജഡ്ജ് ദിനേശ് എം പിള്ളയാണ് വിധി പുറപ്പെടുവിച്ചത്. അന്നത്തെ പട്ടാമ്പി സബ് ഇൻസ്പെക്ടറായിരുന്ന സുഭാഷ്, എ എസ് ഐ മണി എന്നിവരാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി public prosecutor advocate A Sandeep ഹാജരായി. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറും പട്ടാമ്പി പോക്സോ കോടതിയിലെ ലൈസൺ ഓഫീസറുമായ എസ് മഹേശ്വരി പ്രോസിക്യൂഷനെ സഹായിച്ചു. കേസിൽ പതിനഞ്ച് സാക്ഷികളെയും പതിനേഴ് രേഖകളും ഹാജരാക്കി. M five news, Palakkad.